ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുന്നു. ഇന്നലെയാണ് ഈ മണ്ഡലകാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തദർശനം നടത്തിയത്. ആദ്യ 7 നാളുകളിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 1 ലക്ഷത്തിലധികം ഭക്തരുടെ വർധനയുണ്ട്.
ഈ മണ്ഡലകാലത്ത് അയ്യനെ ദർശിക്കാൻ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി ഭക്തരാണ് ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ 7 നാളുകളുടെ കണക്കിൽ 4,51,097 പേർ ദർശനം നടത്തി. കഴിഞ്ഞ മണ്ഡലകാലത്തേക്കാൾ 1 ലക്ഷത്തിലധികം ഭക്തരുടെ വർധനവാണ് കണക്കുകളിൽ വ്യക്തമാകുന്നത്. ദർശന സമയം 18 മണിക്കൂറാക്കി കൂട്ടിയതും തിരക്ക് നിയന്ത്രിക്കുവാൻ സഹായകരമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്പോട്ട് ബുക്കിംഗിലും വർധനവുണ്ടായി. 9,254 അയ്യപ്പ ഭക്തരാണ് ഇന്നലെ സ്പോട്ട് ബുക്കിംഗിലൂടെ ദർശനം നടത്തിയത്. അടുത്ത മാസം ആദ്യ വാരങ്ങളിൽ വരെ ഓൺലൈൻ സ്ലോട്ടുകളിൽ ഒഴിവില്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ ബുക്ക് ചെയ്യാനാകുമെന്ന പ്രതീക്ഷയോടെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ദർശനത്തിനായി കാത്തിരിക്കുന്നത്. കലിയുഗ വരദിന് മുന്നിലേക്ക് ഇരുമുടിക്കെട്ടുമായി മലചവിട്ടിയെത്തുന്ന ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഹൈന്ദവ സംഘടനകൾ ഉയർത്തിയിരുന്നു. ആദ്യ ദിനങ്ങളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രത്യേക ക്യൂ ഇല്ലാത്തതും വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. പിന്നാലെയാണ് ദേവസ്വം പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തുന്നത്. കാനനപാത വഴിയെത്തുന്ന ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിലും ഭക്തജനത്തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. janam സന്നിധാനം.